മുരളീധരൻ അവതരിപ്പിക്കുന്ന ചെറുകഥയുടെ പേര് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കറുകപ്പാലത്ത് കുനിയന്തേടത്ത് വീട്ടിൽ കുരുവിള കുരുവിളയുടെയും ചാന്തോന്നുമ്മൽ മറിയയുടെയും ഇളയ പുത്രി നാൻസി എന്ന നാൻസി കുരുവിള 17, ഒരു വായാടിയും തന്റേടിയുമായ പെണ്ണാണ്. നവയൗവനം വന്ന് നാൾതോറും വളരുന്ന പ്രായം. ഒത്ത വണ്ണം, ഒത്ത പൊക്കം, ഇരുനിറത്തിൽ ഒത്ത ശരീരം, വിടർന്ന കണ്ണും ചുവന്ന ചുണ്ടും ഉയർന്ന നാസികയും അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതേയുള്ളൂ. പഠനകാര്യത്തിൽ തീരെ പിറകിലായ അവൾ 10-ാം ക്ലാസ് തോറ്റതോടെ പഠനം നിർത്തി. കുറച്ചുകാലം തുന്നൽ ക്ലാസ്സിന് പോയി. അതും മടുത്തപ്പോഴാണ് പാസ്റ്ററുടെ ഉപദേശപ്രകാരം കുറെ കൊച്ചു ബൈബിളുകളുമായി വീടുതോറും കയറിയിറങ്ങാൻ തുടങ്ങിയത്. സഹോദരർ തമ്മിൽ തല്ലി ചാകുന്ന ഇക്കാലത്ത് കുറച്ച് മനുഷ്യരെയെങ്കിലും നല്ലതാക്കാം എന്ന ഉദ്ദേശത്തിലാണോ ആ ജോലി അവൾക്കങ്ങ് പിടിച്ചു. അവളുടെ കൂടെ മൂന്ന് നാല് പെമ്പിള്ളേരെ കൂടി പാസ്റ്റർ ആ ജോലി ഏൽപ്പിച്ചിരുന്നു. പക്ഷെ നാൻസി എവിടെ പോകുന്നതും തനിച്ചു മാത്രം. പോകുമ്പോൾ ബാഗിൽ കരിക്കഷ്ണങ്ങൾ കരുതും. എവിടെ വെള്ളച്ചുമർ കണ്ടാലും ചുറ്റുവട്ടത്ത് ആരുമില്ലെന്ന് ബോധ്യമായാൽ ആ ചുമരിൽ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തമ്മിലുള്ള സീനുകൾ വരച്ചിടും. അവൾക്ക് ഒരുവിധം നന്നായി ചിത്രം വരയ്ക്കാനറിയാം. സ്കൂളിൽ നിന്ന് സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. വിജനമായ പ്രദേശത്തെത്തുമ്പോൾ വെറുതെ കൂക്കും. വഴിയെ പോകുന്ന ചെറുപ്പക്കാരെ എന്നല്ല, പറ്റുമെന്ന് തോന്നിയാൽ ഇടവയസ്സരെ പോലും ഒന്ന് കണ്ണടിച്ചിട്ടേ അവൾ കടന്നു പോകൂ. തല്ല് കിട്ടാതിരിക്കുന്നത് ഭാഗ്യം. പതിവ് പോലെ അവൾ കാലത്തെ നല്ല മിടിയും ടോപ്പും അണിഞ്ഞ് ചുരുളൻ മുടി ഉയർത്തിക്കെട്ടി ചുണ്ടിൽ ചെറുതായി ചായം തേച്ച് ഹൈഹീൽ ചെരുപ്പ് ധരിച്ച് തോളിൽ ബൈബിൾ നിറച്ച സഞ്ചിയുമായി പുറപ്പെട്ടു. അമ്മച്ചിയെ, ഞാൻ പുറപ്പെടുവാണേ, സന്ധ്യ കറുക്കുമ്പോഴേ എത്തത്തുള്ളേ, വൈകിയാ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നീ ഒറ്റക്കേ ഉള്ളോടി? അമ്മച്ചിയുടെ പതിവ് ചോദ്യം. അല്ലമ്മച്ചി, സെലീനയും മേരിയും ഒക്കെ ഉണ്ട്. ഒറ്റക്കാന്നേലും അമ്മച്ചി എന്തിനാ പേടിക്കുന്നേ? മറിയാ ചേട്ടത്തിയുടെ ഈ നാൻസി കൊച്ചിനൊന്നും പറ്റത്തില്ലെന്നേ. നാൻസി അമ്മച്ചിയുടെ താടിക്കൊരു തട്ട് കൊടുത്തിട്ട് പറഞ്ഞു. എടീ നിന്നെ ഞാൻ. മറിയ ചേട്ടത്തി അവളെ അടിക്കാനായി കയ്യോങ്ങിയെങ്കിലും പിന്നെ ഒന്ന് തണുത്തു. തിരുരൂപത്തിന്റെ മുമ്പിന്ന് ഒന്ന് കുരിശു വരച്ചേച്ചു പോടി നാൻസി. അമ്മയെ സമാധാനിപ്പിക്കാനായി ഒന്ന് കുരിശു വരച്ച ശേഷം ഇറങ്ങി. അവൾ ബസ് കയറി പാപ്പനങ്ങോട്ട് സ്റ്റോപ്പിലിറങ്ങി. നടന്നു പോകുമ്പോൾ ആദ്യം കണ്ട വീട്ടിൽ കയറി കോളിംഗ് ബെൽ അമർത്തി. അവൾ ഉമ്മറത്ത് കയറിയ ഉടനെ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ തുറന്നു വെച്ച് വായന തുടങ്ങി. ഉപദേശം കേട്ട മാത്രയിൽ ആ സ്ത്രീ വിലപിച്ചു. രാഷ്ട്രീയ വൈരാഗ്യത്തിൽ കൊല്ലപ്പെട്ട ഒരു മനുഷ്യന്റെ ഭാര്യയായിരുന്നു അത്. ഏറ്റു, തന്റെ ഉപദേശം ശരിക്കും ഏറ്റു, നാൻസി വിചാരിച്ചു.
അവൾ അവർക്കൊരു കൊച്ചു ബൈബിൾ സമ്മാനിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ശേഷം ഇറങ്ങി. അങ്ങനെ പല വീടുകളിൽ കയറി ഇറങ്ങി. നാൻസിയുടെ പിന്നീടുള്ള യാത്ര ഒരു കാട്ടുപ്രദേശത്തു കൂടിയായിരുന്നു. ആ വഴിയിലൂടെ നടക്കുമ്പോൾ അവൾ ഉറക്കെ പാട്ടുപാടുകയും ഉച്ചത്തിൽ കൂവുകയും ചെയ്തു. കൂകൽ കേട്ട് കശുമാവിൻ കൊമ്പിൽ ഇരിപ്പുണ്ടായിരുന്ന ഒന്ന് രണ്ട് ചെറുപ്പക്കാരിറങ്ങി വന്നു. ഇതേതാടാ സാധനം, കൊള്ളാമല്ലോ, വഴിയിൽ നിന്ന് കൂക്കി രസിക്കുമല്ലയോ? അവർ തമ്മിൽ തമ്മിൽ അടക്കം പറഞ്ഞു. എന്താ ഈ ബാഗില്? ചെറുപ്പക്കാർ കയ്യേറ്റം നടത്താൻ ഓങ്ങി. അവൾ അവരുടെ കൈ തട്ടി മാറ്റി തെല്ലും കൂസാതെ ചോദിച്ചു, നിങ്ങൾക്ക് എന്നാ വേണം? അവർ പരസ്പരം നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കേ നിന്നെ വേണം. ദേ നോക്കിക്കേ, നല്ല കാട്ടുപ്രദേശമാ, അതിനിച്ചിരി പുളിക്കും എന്ന് പറഞ്ഞ് അവൾ കണ്ണിറുക്കി കാണിച്ചു. ഇവളാള് കൊള്ളാമല്ലോടാ, അവർ പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ വേണേലേ ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് നെരുവോണം പാർക്കിൽ വാ. അവൾ ഒന്നുകൂടി അവരെ കണ്ണടിച്ച് കാണിച്ച ശേഷം നടന്നു. പോകുന്ന വഴിയിൽ ആളില്ലാത്ത വീടിന്റെയും കടയുടെയും ഒക്കെ വെളുത്ത ചുമരിൽ കരിക്കട്ട കൊണ്ട് ചിത്രപ്പണി ചെയ്തുകൊണ്ട് നടന്നു. നടന്ന് നടന്ന് എത്തിയത് മോനച്ചൻ മുതലാളിയുടെ വീട്ടിൽ. അവിടെ അവളുടെ പരിപ്പൊന്നും വേവത്തില്ലെന്ന് അവൾക്കറിയാം. മുതലാളിയുടെ മകൻ സക്കറിയ എന്ന കറിയാച്ചൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് ചോദിച്ചു, ആ ഇതാര് നാൻസി കൊച്ചോ? എന്താ വാടി നീ മുറ്റത്ത് തറഞ്ഞങ്ങ് നിന്നത്? കറിയാച്ചന്റെ ആ നോട്ടവും ഭാവവും ചങ്കിൽ കൊള്ളുന്ന വർത്തമാനവും കേട്ടപ്പോൾ അവൾ കരച്ചിലിന്റെ വക്കോളമെത്തി. ഒന്നുമില്ല ചായ, ചുമ്മാ എന്ന് പറഞ്ഞ് അവൾ വേഗം തിരിഞ്ഞു നടന്നു. അവിടെ സ്ത്രീകളെല്ലാം കപ്പ ചെത്തുന്ന തിരക്കിലായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ നഷ്ടപ്പെട്ട ഉഷാറെല്ലാം പെട്ടെന്ന് വീണ്ടെടുത്തു. അവൾക്ക് സംസാരിക്കാൻ ഒരു ഇടവയസ്സനെ കിട്ടി. അവർ ആദ്യം ഒന്ന് പരിചയപ്പെട്ട ശേഷം രണ്ടുപേരും വാതോരാതെ സംസാരമായി. സംസാരത്തിനിടയിൽ അവൾ കണ്ണിറക്കാനും മറന്നില്ല. ഇടവഴിയിൽ നിന്ന് പിരിയുമ്പോൾ ചൊവ്വാഴ്ച പാർക്കിൽ 5 മണിക്ക് എത്താൻ അയാളോടും പറയാൻ മറന്നില്ല. അവൾ ഇടവഴിയിലേക്ക് തിരിയുന്ന വീട്ടിൽ കയറി. എന്താ, എന്തു വേണം? അവരിലെ ഈർഷ്യാസ്വരം. കുറച്ച് വെള്ളം കിട്ടിയാൽ. അവർ വെള്ളം കൊണ്ടു കൊടുത്തു. ആ വെള്ളം മുഴുവൻ അവൾ ആർത്തിയോടെ കുടിച്ചു. എന്നിട്ട് അവിടെ തൂണും ചാരി നിന്നു. ഇങ്ങനെ എത്ര പേരാ ദിവസവും മേശവിരി, TV cover, നിങ്ങളെ പോലുള്ളവരെ കൊണ്ട് ഇപ്പൊ ശല്യമായിരിക്കുന്നു. ആ സ്ത്രീയിൽ നിന്ന് കേട്ടപ്പോൾ നാൻസി കുരുവിളയുടെ മുഖം അങ്ങോട്ട് ചളുങ്ങി. ഞാൻ അത്തരം സാധനം കൊണ്ട് വന്നതൊന്നുമല്ല ചേച്ചി. പിന്നെ എന്താ നിന്റെ തോളിലുള്ള സഞ്ചിയില്? അവൾ ഒന്നും മിണ്ടാതെ സഞ്ചിയിൽ നിന്ന് ബൈബിൾ എടുത്ത് വായിച്ചു തുടങ്ങി.
അവളുടെ ബൈബിൾ പാരായണം കേട്ടപ്പോൾ ആ സ്ത്രീക്ക് കരി കയറി. മതി പെണ്ണെ, നിന്റെ ഉപദേശം കേട്ടിട്ട് വേണം ഇനി നാട് നന്നാവാൻ. അവരതും പറഞ്ഞ് അകത്തോട്ട് കയറി. ചേച്ചി, എന്നാലേ ഈ ഒരു കൊച്ചു ബൈബിൾ വാങ്ങിച്ചേ. നാൻസി ബൈബിൾ വെച്ച് നീട്ടി. അപ്പോഴാണ് വീട്ടു ഉടമസ്ഥന്റെ രംഗപ്രവേശം. മതി മതി, കുറെ നേരമായി സഹിക്കുന്നു നിന്റെ വാചകമടി, ഒന്ന് പോ കുട്ടി. അവളെ ആട്ടിപ്പുറത്താക്കിയില്ലെന്നേ ഉള്ളൂ. അവൾ വാതിൽ വലിച്ചടച്ച് അകത്തേക്ക് പോയി. വിദ്യാഭ്യാസവും വിവരവുമൊക്കെയുള്ള ഈ മനുഷ്യരൊക്കെ ഇങ്ങനെയായാൽ എന്ന് സ്വയം പരിതപിച്ചുകൊണ്ട് കുറച്ചു നേരം മുറ്റത്ത് നിന്നു. പിന്നെ പുറത്താരെയും കാണുന്നില്ലെന്നുറപ്പായപ്പോൾ ക്രീം കളർ ഡിസ്റ്റംബർ തേച്ച ചുമരിൽ ഏതായാലും ഇതെങ്കിലും നടക്കട്ടെ എന്ന തീരുമാനത്തിൽ നന്നായി ചിത്രം വരച്ച ശേഷം ഒരു കുസൃതി ചിരിയോടെ നടന്നു. റോഡിലൂടെ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ചായക്കട കണ്ടു. കടക്കാരെ പരിചയപ്പെട്ട് വശത്താക്കിയ ശേഷം കയ്യിലെ ചോറ് പൊതിയഴിച്ച് ഉണ്ടു. അവിടെ നിന്നൊരു ചായയും കുടിച്ചു. പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിൽ. അവളുടെ മുഖത്തു നിന്നും വിയർപ്പ് തുള്ളികൾ ഇറ്റു വീണു. വഴിയിൽ കാണുന്നവരെയൊക്കെ പരിചയപ്പെടാനും കിന്നാരം പറയാനും അവൾ മറന്നില്ല. പിന്നെ കണ്ടത് പുതുപുത്തൻ വാർപ്പ് കെട്ടിടമായിരുന്നു. മുഴുവൻ വെള്ള തേച്ച് മിനുക്കിയ ഒരു ഭവനം. അവൾക്ക് കൊതിയൂറി. ബൊഗൈൻവില്ലകൾ പൂത്തു നിൽക്കുന്ന വഴിയിലൂടെ നടന്നു വീട്ടുമുറ്റത്തെത്തി. പുറത്താരെയും കാണുന്നില്ലെന്ന് ബോധ്യമായപ്പോൾ പിറകുവശത്തെ ചുമരിൽ ഒരു സുന്ദരിയും സുന്ദരനും. ചിത്രം വരയ്ക്കാൻ കരിക്കട്ട എടുത്തതും അവളുടെ ചെവിയിലൊരു പിടുത്തം. ആ, അവൾ വാ പൊളിച്ചുപോയി. എടി നാൻസി കൊച്ചേ എന്നൊരു വിളിയും. ഇതാരാ തന്നെ ഇത്ര നന്നായി അറിയുന്ന ആളെന്നോർത്ത് തല ഉയർത്തിയതും കണ്ടത് റോയിച്ചനെ. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട റോയിച്ചൻ ഇവിടെ. അവൾ അത്ഭുതപ്പെട്ടു. ഇത് എന്റെ വീടാ. അപ്പൊ ഇതിനാ നീ രാവിലെ പുസ്തകം തൂക്കി പുറപ്പെടുന്നത്? അമ്പിടി മിടുക്കി, കയ്യോടെ പിടികൂടിയല്ല. റോയിച്ചൻ അവളെ കയ്യിൽ തൂക്കിക്കൊണ്ട് ഇറയത്തേക്ക് നടന്നു. എന്റെ കയ്യിൽ നിന്ന് പിടിവിട് റോയിച്ച, എന്റെ പൊന്നു റോയിച്ചനല്ലേ. അവളുടെ കൊഞ്ചലിൽ അയാളൊന്ന് അയഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ദേ എനിക്ക് ഒരുപാട് വീട്ടിൽ കരിക്കട്ട കൊണ്ട് ചിത്രം വരച്ചു വെക്കാനുണ്ട് അല്ലേടി? അത് പിന്നെ ചുമ്മാ ഒരു രസത്തിന്. അവളുടെ കുഴഞ്ഞ സംസാരം. ഞാൻ ഇപ്പം കയ്യോടെ പിടികൂടിയില്ലായിരുന്നേല് എന്റെ ചുമര് കൊളവാക്കിയേനെ. എന്റെ പൊന്നു മോളല്ലേ, ആ കരിക്കട്ടെ അങ്ങ് കളഞ്ഞേച്ചു പോ. അവൾ കൊച്ചുകുട്ടിയുടെ അനുസരണയോടെ അതങ്ങ് കളഞ്ഞു. ഇവിടെ അകത്താരുടെയും ഒച്ചയില്ലല്ലോ. റോയിച്ചന്റെ അപ്പച്ചനും അമ്മച്ചിയും ലൗലിയും ഒക്കെ എവിടെ? അവ കയ്യിൽ കിട്ടിയേച്ച് വേണം നിന്റെ കുരുത്തക്കേടൊക്കെ നിർത്താൻ. അതിനെനിക്ക് ഇത്തിരി വയസ്സല്ലേ ആയുള്ളൂ റോയിച്ച, അവൾ താഴ്മയോട് പറഞ്ഞു. എന്നിട്ട് റോയിച്ചനോട് അനുമതി വാങ്ങി ഇറങ്ങി. അവൾ തോളിലെ സഞ്ചി തുറന്ന് അതിലുള്ള കരിക്കഷ്ണം ഭദ്രമായി ഉണ്ടോന്ന് നോക്കി ഉറപ്പിച്ചു. റോയിച്ചൻ ഒരു മടയൻ തന്നെ. തന്റെ കയ്യിൽ ആ കരിക്കഷ്ണമേ ഉള്ളൂ എന്ന് വിചാരിച്ചു കാണും ശുദ്ധൻ. അവൾക്കുള്ളിൽ ചിരി പൊട്ടി. ആരും കാണാതെ വാപൊത്തി ചിരിച്ചു. അവൾ കുറേ ദൂരം വിജനമായ പ്രദേശത്തൂടെ നടന്നു. ഉച്ചവെയിലിന്റെ തീക്ഷ്ണതയിൽ അവളുടെ മിടിയും ടോപ്പും മിന്നിത്തിളങ്ങി. പാറിപ്പറന്ന മുടി സ്വർണം പൂശിയതുപോലെയായി.
അങ്ങനെ പല വീടുകളിൽ കയറിയിറങ്ങിയും ചുമർചിത്രങ്ങൾ വരച്ചും കൂക്കി വിളിച്ചും യുവാക്കളോട് കിന്നരിച്ചും സന്ധ്യയോടകം അവൾ വീട്ടിൽ തിരിച്ചെത്തി. പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു. കാലത്തെ അണിഞ്ഞൊരുങ്ങി അമ്മച്ചിയോടൊപ്പം പള്ളിയിലെത്തി. കൊച്ചാങ്ങള തൊമ്മിച്ചന്റെ കൂട്ടുകാരനാ റോയിച്ചൻ. ഇന്നലത്തെ സംഭവം വല്ലതും തൊമ്മിച്ചന്റെ ചെവിയിലെത്തുമോ? കുശലപ്രശ്നത്തിനിടയിൽ അമ്മച്ചിയുടെ കാതിലെത്തിയാൽ പിന്നെ പോക്ക് നിലച്ചത് തന്നെ. അല്ലേലും വരുന്ന കല്യാണാലോചനകളിൽ ഒന്നും സമ്മതിക്കാത്തതിൽ കെറിവിച്ചിരിക്കുക അമ്മച്ചി. ഞാൻ കൊച്ചല്ലേ മറിയാച്ചേടത്തി എന്ന അനുനയ വാക്കിൽ പിടിച്ചു നിർത്തിയിരിക്കുക. അപ്പച്ചനും ചേട്ടന്മാരുമൊക്കെ തന്റെ വാക്കിനെ പിന്താങ്ങി. പിലാത്തോസ് ചേട്ടന്റെ മകൻ ജോണിയുമായുള്ള കല്യാണം ഏതാണ്ട് ഉറച്ച മട്ട. 5-6 മാസം കാത്തിരിക്കാനും തയ്യാറാത്രേ. ജോണിച്ചന് തന്നെ അത്രയ്ക്കങ്ങ് പിടിച്ചു. സ്ത്രീധനത്തിന് പോലും പിടിവാശിയില്ല, ഉള്ളത് കൊടുത്താ മതിയെന്ന്. പിന്നെ റോയിച്ചനും ചോദിക്കാനിരിക്കുക. ഏതായാലും കുർബാന കഴിഞ്ഞ ഉടനെ റോയിച്ചനെ കാണണം. തലേന്നത്തെ കാര്യമൊന്നും ആരുടെയും ചെവിയിൽ എത്തിച്ചേക്കല്ലേ എന്റെ പൊന്നു റോയിച്ചാന്ന് പറയണം. നാൻസി പ്രാർത്ഥനയ്ക്കിടയിലും ചിന്തിച്ചത് അതായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയ നാൻസിയുടെ കണ്ണുകൾ നാലുപാടും തിരഞ്ഞു. ആരോടോ സംസാരിച്ചു നിൽക്കുന്ന റോയിച്ചനെ കണ്ടതും വേഗം നടന്നടുത്ത് കൈ കവർന്നു. നീ ഒറ്റയ്ക്കേ ഉള്ളോടി നാൻസിക്കൊച്ചേ? അമ്മച്ചിയുണ്ട് കൂടെ. ആരാണ്ടോ സംസാരിച്ചിരിക്കുക. തൊമ്മിച്ചനും ചാണ്ടിച്ചനുമൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അമ്മച്ചിയോടോ തൊമ്മിച്ചനോടോ ഇന്നലത്തെ കാര്യമൊന്നും പറഞ്ഞേക്കല്ലേ റോയിച്ചാ? ഹാ, നല്ല കാര്യായി. ഞാൻ ആ കാര്യം അവരുടെ ചെവിയിൽ എത്തിക്കാനിരിക്കുക. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ് ഇത്ര കുരുത്തം കെട്ടവളായ കൊള്ളുവോ? എന്റെ പൊന്നു റോയിച്ചനല്ലേ, പ്ലീസ്. അവൾ കണ്ണിറുക്കി കാണിച്ചു. ആരും കാണാതെ കയ്യിലൊരു ഉമ്മയും കൊടുത്തു. റോയിച്ചൻ വീണു. ആ, പറയാതെ നോക്കാം. പിന്നെ ഒരു സ്വകാര്യം, ചൊവ്വാഴ്ച 5 മണിക്ക് നെരുവോണം പാർക്കിലേക്ക് വരണം. എനിക്ക് റോയിച്ചനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അവൾ ചെവിയിൽ പറഞ്ഞു. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ റോയിച്ചന്റെ നേരെ ഒന്നുകൂടെ കണ്ണിറുക്കാൻ മറന്നില്ല നാൻസി. പിറ്റേ ദിവസം ബൈബിൾ നിറച്ച സഞ്ചിയുമായി പുറപ്പെട്ടത് മറ്റൊരു സ്ഥലത്തേക്കായിരുന്നു. ആ പോക്കിലും അവളുടെ കുസൃതി തരങ്ങൾ മുടങ്ങാതെ തുടർന്നു. പലരെയും നെരുവോണം പാർക്കിലേക്ക് ചൊവ്വാഴ്ച 5 മണിക്ക് എത്താൻ ക്ഷണിക്കുകയും ചെയ്തു. അന്നും സന്ധ്യയോടകം മടങ്ങി. ചൊവ്വാഴ്ച 5 മണിക്ക് നെരുവോണം പാർക്കിൽ അവളെയും കാത്ത് റോയിച്ചനടക്കം 8 പേരോളം ഉണ്ടായിരുന്നു. അവർ കുറേ നേരം നിന്ന് മടുത്തു. അക്ഷമരായ അവർ അന്യോന്യം പരിചയപ്പെട്ടു. എല്ലാവരും കാത്തു നിൽക്കുന്നത് നാൻസി എന്ന നാൻസി കുരുവിളയെ, ആ വായാടി പെണ്ണിനെ. കാത്തു നിന്ന് മടുത്തപ്പോൾ കടുത്ത കോപത്തോടെ അവളുടെ വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു. നാട്ടിൽ ബസ്സിറങ്ങുമ്പോഴേക്കും ആളുകളുടെ അടക്കം പറച്ചിൽ കേട്ടു. എന്നാൽ എന്തൊരു കുരുത്തം കെട്ട പെണ്ണാ നാൻസി. അന്തസ്സുള്ള കുനിയന്തേടത്ത് വീട്ടിൽ കുരുവിളാച്ചേട്ടന്റെ മകളെ. ആ കൊച്ചു വായാടി നാൻസി കുരുവിള ഒരു ഹിന്ദു പയ്യന്റെ കൂടെ ഒളിച്ചോടിന്ന്. അവളൊരു വിളഞ്ഞ വിത്ത് തന്നെ. ആ മറിയാ ചേടത്തി തല തല്ലി കരച്ചില്ല. ഇനി എവിടാന്നോർത്താ അന്വേഷിക്കുന്നേ? ഇവളാള് കൊള്ളാമല്ലോടാ കാന്താരി. റോയിച്ചനും കൂട്ടരും പരസ്പരം നോക്കി സ്തംഭിച്ചു നിന്നു.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചെറുകഥ അവതരിപ്പിച്ചത് വിജയ മുരളീധരൻ.